ഈ ആ സമയത്ത് ഇവിടെ ഉണ്ടായ, അതിനു മുൻപ് ഉണ്ടായ ഡെത്തുകളുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തി എന്താണ് എന്നുള്ളത്. കാരണം ഡോക്ടേഴ്സ് കേസ് ഷീറ്റ് ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടും അവരുടെ ആരോഗ്യനിലയുടെ അടിസ്ഥാനത്തിലും kozhikode മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഇന്നലെ രാത്രി തന്നെ മീഡിയയെ കണ്ടിരുന്നു. ഏഴ് നാൽപ്പതിന് മരണം സംഭവിച്ച വ്യക്തിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രോഡ് ഡെഡ് ആയിട്ടുള്ള വ്യക്തിയുണ്ട്. ഏഴ് മണിക്ക് തന്നെ കാർഡിയാക് അറസ്റ്റ് വന്നിട്ടുള്ള വ്യക്തിയുണ്ട്. അപ്പോൾ ആ കേസ് ഷീറ്റ് കൂടി പരിശോധിച്ചുകൊണ്ടാണ് ഇന്നലെ kozhikode മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ മീഡിയയോട് ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊരു ചില പരാതി പറഞ്ഞ സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ പരാതി സംബന്ധിച്ചിട്ടുള്ള വസ്തുത എന്താണ് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയുക ഓട്ടോപ്സിയിലൂടെയാണ്, പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ്. എങ്ങനെയാണ് ഡെത്ത് ഉണ്ടായത് എന്നുള്ളത് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടത്തിലൂടെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അതല്ല, അല്ലെങ്കിൽ തന്നെ രണ്ട് ഓട്ടോപ്സികൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഹാങ്ങിങ് ഡെത്താണ്, മറ്റൊന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് തന്നെയാണ്, പെസ്റ്റിസൈഡ് കുടിച്ചിട്ടാണ്. അപ്പോൾ അത് രണ്ടും അല്ലെങ്കിൽ തന്നെ ഓട്ടോപ്സി നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ മറ്റ് മൂന്ന് ഡെത്ത് കൂടി, മറ്റ് മൂന്ന് കേസ് കൂടി ഓട്ടോപ്സി ചെയ്യണം എന്നുള്ളത് മെഡിക്കൽ കോളേജ് ആവശ്യപ്പെട്ടതും അല്ലെങ്കിൽ ബന്ധുക്കളോട് കൂടി പറഞ്ഞ് ആ നിലയിൽ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്, അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കൂടാതെ ഒരു മെഡിക്കൽ ടീം, വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെ ഒരു മെഡിക്കൽ ടീം മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്ന്, kozhikode മെഡിക്കൽ കോളേജിലാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ഒരു എക്സ്പേർട്ട് ടീം ഈ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പരിശോധിക്കുന്നതാണ്. മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഈ ബ്ലോക്ക് എപ്പോഴത്തെ എപ്പോഴത്തേക്ക് ഫങ്ഷണലാക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അവിടെ കത്തിയ ബാറ്ററികൾ, യു പി എസ് റൂം, മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമായി ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇതുണ്ടായി എന്നുള്ളത് കണ്ടെത്തണമെങ്കിൽ അതിപ്പോൾ നമുക്കവിടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഇന്നലെ അവിടെ കോറിഡോറിൽ പുക പടർന്നപ്പോൾ തന്നെ ഫയർ അലാം മുഴങ്ങി എന്നുള്ളതാണ് ഇവിടെ അവിടെ ജോലി ചെയ്തിരുന്ന അവിടെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ഫയർ അലാം മുഴങ്ങിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ വെള്ളമൊക്കെ തളിച്ച് അത് അതിനുശേഷവും വെള്ളമൊക്കെ തളിച്ച് അങ്ങനെ വെള്ളവും ഒക്കെ ആയിട്ട് കിടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. യു പി എസ് റൂമിൽ ഫോറൻസിക് ടീം അതോടൊപ്പം ബാറ്ററികൾ പുറത്തേക്ക് എടുത്ത് അത് തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്ററികൾ ഉൾപ്പെടെ അവർ പരിശോധിക്കും. അതിനുശേഷം പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം അവിടെ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് ആ ബ്ലോക്കിലെ മുഴുവൻ, അതായത് ഒന്നും രണ്ടും നിലകളിലാണ് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാമത്തെ നിലയിലുമാണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെയുള്ള വയർ അവർ പാരലായിട്ട് പരിശോധിക്കും. ഇന്ന് വൈകുന്നേരം കൊണ്ട് അവിടെ വൈദ്യുതി കൊടുക്കാനായിട്ട് ശ്ര- കഴിയണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അവരതിനു വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ ബ്ലോക്ക് പൂർണ്ണമായിട്ടും ഫങ്ഷണൽ കാരണം നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി എല്ലാം ഇവിടേക്ക് മാറ്റിയിരുന്നു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് സാധാരണ നിലയിലേക്ക് ഇത് കൊണ്ടുവരാനായിട്ട് കഴിയും. കാരണം ആ, എല്ലാം പരിശോധിച്ച് മറ്റ് സംവിധാനങ്ങളെല്ലാം നോ- ക്രമീകരിച്ചുകൊണ്ട് അവിടെ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പരമാവധി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഇപ്പോൾ ബീച്ച് ഹോസ്പിറ്റലിൽ നമ്മൾ ഇവിടെ നിന്ന് പേഷ്യൻസിനെ അവിടേക്ക് കൊണ്ടുപോയി അവിടെ എമർജൻസി ചികിത്സ ആവശ്യമുള്ളവരെ പ്രത്യേകിച്ച് അവിടെ ക്രമീകരിക്കുന്നുണ്ട്. എച്ച് ആർ സപ്പോർട്ട് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. kozhikode മെഡിക്കൽ കോളേജിലെ നമ്മുടെ ഇവിടുത്തെ പഴയ കാഷ്വാലിറ്റി കാഷ്വാലിറ്റി ആയിട്ട് ഇത് ഫങ്ഷണൽ ആകുന്നത് വരെ അടുത്ത മൂന്ന് ദിവസം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അവിടെ ഇന്ന് രാത്രി കൊണ്ടോ അല്ലെ നാളെ രാവിലെ കൊണ്ടോ നമുക്ക് ആ പഴയ കാഷ്വാലിറ്റി പ്രവർത്തിപ്പിച്ച് തുടങ്ങാനായിട്ടും കഴിയും. അതുവരെ ആ, അത് കഴിഞ്ഞും ഇപ്പോൾ D M O doctor Rajendran doctor പറഞ്ഞത് നമുക്ക് ബീച്ചിൽ ഈ എച്ച് ആർ സപ്പോർട്ട് കൂടി കൊടുത്താൽ നമുക്ക് തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ അങ്ങനെ ഉം, രണ്ട് മൂന്ന് ദിവസം അവിടെ കണ്ടിന്യൂ ചെയ്യുന്നതിന് തടസ്സം മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പൊതുവിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ആ, പ്രധാനപ്പെട്ട കാര്യം സാങ്കേതികമായിട്ടുള്ള അന്വേഷണം, അതോടൊപ്പം തന്നെ ഈ ഡെത്ത് സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ മെഡിക്കൽ എക്സ്പേർട്ട് ടീമിൻ്റെ അന്വേഷണം, ഈ രണ്ട് തരത്തിലും അന്വേഷണം നടത്തുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ സാങ്കേതിക അന്വേഷണത്തിൻ്റെ പി ഡബ്ല്യു ഡി ഇലക്ട് അല്ല അല്ല ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഫോറൻസിക് വിഭാഗത്തിൻ്റെ പരിശോധന അവിടെ നടക്കുകയാണ്.